ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ തമ്പായിയെ സുശീല ഇങ്ങനെ കാണുമ്പോൾ സുശീല ഇങ്ങനെ തുറിച്ച് നോക്കുന്നുണ്ട്. തമ്പായി തിരിച്ചു നോക്കുന്നു കേട്ടോ. അങ്ങനെ തിരിഞ്ഞ് തിരിഞ്ഞ് നോക്കിയിട്ട് തമ്പായിയെ നോക്കി സുശീല അങ്ങ് വണ്ടിയിൽ കയറി പോകുമ്പോൾ തമ്പായി ചിന്തിക്കുകയാണ്, ഇവൾ അനന്തനെ തകർക്കാനുള്ള വ്യക്തിയാണ്, ഇവൾ അനന്തനെ തകർക്കും, ഇവൾക്ക് അനന്തനെ തകർക്കാനുള്ള ആ വീറും വാശിയാണ് അവളുടെ കണ്ണിൽ എനിക്ക് കാണാൻ കഴിയുന്നത് എന്ന് തമ്പായി പറയുന്നു കേട്ടോ. എന്നാൽ ഈ സമയം ഇപ്പുറത്താണെങ്കിൽ ശബരി ദയയുടെ അടുത്തോട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ശബരിയും ദയയും ഇങ്ങനെ പരസ്പരം മുഖത്തോട് മുഖം നോക്കുന്നുണ്ട്. രണ്ടാൾക്കും മുഖത്തോട് മുഖം നോക്കുമ്പോൾ രണ്ടാൾക്കും പരസ്പരം മിണ്ടാനൊരു മടി. എന്നാൽ ആ സമയം മഞ്ചാടി അങ്ങോട്ടേക്ക് ചായയുമായി വരികയാണ്. ഇതാ ശബരിയേട്ടാ ചായ, ഞാനുണ്ടാക്കിയ ചായയാണ്, എത്രത്തോളം നന്നാവുമെന്ന് എനിക്കറിയില്ല, എങ്കിലും കൂടി ഞാൻ തരുന്നു എന്ന് പറഞ്ഞ് കൊടുക്കണം കേട്ടോ. ഇതെന്താ രണ്ടാളും പരസ്പരം ഇന്നേവരെ കണ്ടിട്ടില്ലാത്ത ആ ഒരു ഇരുത്തം എന്ന് പറയുമ്പോൾ ദയ പറയാണ്, ദയോട് അത് പറയുമ്പോൾ മഞ്ചാടിയോട് പറയാണ് ചായയൊക്കെ നന്നായിട്ടുണ്ടെന്ന് പറയണം കേട്ടോ. ഈ സമയം ഏയ് ഒന്നുമില്ല, എനിക്ക് ശബരിയേട്ടൻ വന്നത് ഇപ്പോഴും വിശ്വസിക്കാനാവുന്നില്ല എന്നിങ്ങനെ പറയണേട്ടാ. അത് കേൾക്കുന്ന ശബരി പറയാ, അതെന്താ അല്ല ശബരിയേട്ടൻ എന്നാൽ എന്റെ അടുത്തോട്ട് വന്നല്ലോ, ഞാൻ ഒരിക്കലും വരുമെന്ന് പ്രതീക്ഷിച്ചില്ല എന്ന് പറയുമ്പോൾ അതെന്താ തന്നെ ഞാൻ കൈയൊഴിഞ്ഞെന്ന് നീ പ്രതീക്ഷിച്ചോ? എന്നാൽ ഈ സമയം ദയ പറയണേ, എനിക്കിന്ന് സന്തോഷത്തിന്റെ ദിവസമാണ് എന്ന്, മൊത്തത്തിലൊരു സന്തോഷമാണ്, മൊത്തത്തിൽ ഞാൻ ആകെ ടെൻഷനായിരുന്നു. അവിടെ ചെന്നപ്പോൾ എന്നെ ഭയപ്പെടുത്തുന്ന അവന്റെ മുഖം എന്റെ മനസ്സിനെ വല്ലാതെ ഭീതിപ്പെടുത്തി. അത് കേൾക്കുന്ന ശബരി പറയണേ, ദയേ അത് നിന്റെ തോന്നൽ മാത്രം, അങ്ങനെ ഒരു വ്യക്തിയില്ല, മരിച്ചവരാരും ഇന്നേ വരെ തിരിച്ചു വന്നിട്ടില്ല, അങ്ങനെ ഒരു ഉണ്ടാവലുമില്ല, അത് നിന്റെ തോന്നൽ മാത്രം. നിങ്ങൾക്കങ്ങനെ പറയാം, ദയ അഹങ്കാരിയാണ്, ദയ എടുത്തുചാട്ടക്കാരിയാണ്, ദയ ഭ്രാന്തത്തിയാണ് എന്നൊക്കെ നിങ്ങൾ നിങ്ങളുടെ നാക്കുകൊണ്ട് പറയും. അത് കേൾക്കുന്ന ശബരി പറയണേ, എന്തിനാ ദയേ നീ ഇതൊക്കെ സംസാരിക്കുമ്പോൾ ഇത്രയും വലിയ ചൂടായി സംസാരിക്കുന്നത്, ഇതാണ് നിന്റെ പ്രശ്നം. അത് കേൾക്കുന്ന ദയ പറയാ, ഞാൻ അനുഭവിക്കുന്ന മാനസികാവസ്ഥ അറിഞ്ഞെങ്കിലേ നിങ്ങൾക്കത് മനസ്സിലാവുകയുള്ളൂ, ആരും ചാടിപ്പോവും, അത്രയും വലിയ വേദനയാണ് ഞാൻ അനുഭവിച്ചത്. അതുകൊണ്ട് എന്റെ ശബരിയേട്ടാ ആ വിഷയം നമുക്ക് വിട്ടേക്കാം, ഇന്ന് എനിക്ക് സന്തോഷമുള്ള നാളുകളാണെന്ന് പറഞ്ഞത് ഇന്ന് എന്റെ അച്ഛൻ വരികയാണ്. ഇതാര് പറഞ്ഞു നിന്നോട്? അതെ, ഇവിടെ രഘുവേട്ടനെ അച്ഛൻ ഇപ്പോൾ വിളിച്ചിരുന്നു, ശബരിമല വരുന്ന വഴിയാണ് അച്ഛൻ വിളിച്ചത്, മലക്ക് പോയിരിക്കുകയായിരുന്നു അത്രേ, അപ്പോൾ രഘുവേട്ടൻ കൂട്ടാൻ പോയിരിക്കുകയാണെന്ന് പറയുമ്പോൾ ആഹാ അത് കൊള്ളാലോ, അപ്പോൾ മാഷ് ഇന്ന് എത്തുന്ന ദിവസമാണോ എന്നിങ്ങനെ പറയുന്നു കേട്ടോ. ഇതേ സമയം ദയോട് പറയണേ, എന്നാ ശരി നമുക്ക് വേറെ കാര്യങ്ങൾ സംസാരിക്കാം, നീ പോയി കുഞ്ഞിനെ എടുത്തു കൊടുന്നേ. ഇത് കേൾക്കുന്ന ദയ പറയാ, എന്താ ശബരിയേട്ടാ ഈ പറയുന്നത്, കുഞ്ഞിനെ ഞാൻ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരേ, ശബരിയേട്ടന്റെ കുഞ്ഞല്ലേ അവൻ, നമുക്ക് റൂമിലോട്ട് പോവാം, നമുക്ക് രണ്ടുപേർക്കും അവനെ കൊഞ്ചിക്കാമെന്ന് പറഞ്ഞ് അവർ റൂമിലോട്ട് പോകുന്നു കേട്ടോ. എന്നാൽ ഈ സമയം മാഷിനെയാണ് കാണിക്കുന്നത്. മാഷൻ വീട്ടുമുറ്റത്ത് വന്നിരിക്കുന്നു. അപ്പോൾ മഞ്ചാടിയാണെങ്കിലോ ദീപം എന്ന് പറഞ്ഞ് അകത്തോട്ട് കയറുകയാണ്. അപ്പോഴാണ് മാഷിന്റെ വരവ്. ദീപം അവിടെ കയ്യിലുള്ള നിലവിളക്ക് അവിടെ വെച്ചിട്ട് അച്ഛനെ കാണുമ്പോൾ ഓടിച്ചെല്ലാണ്. അച്ഛാ എന്ന് പറഞ്ഞ് തന്റെ അച്ഛനെ കെട്ടിപ്പിടിക്കണേ. അച്ഛനെന്നാലും ഞങ്ങൾ തനിയാകി പോയില്ലേ, അച്ഛൻ വന്നല്ലോ എന്നുള്ള ആ സന്തോഷ പ്രകടനമൊക്കെ കേട്ടോ. എന്നിട്ട് ദേച്ചി ശബരിയേട്ടാ ഓടി വാ, നമ്മുടെ അച്ഛൻ വന്നിരിക്കുന്നു എന്ന് പറയുമ്പോൾ മാഷ് പറയണേ, എന്താ മോളെ ഞാൻ അകത്തോട്ട് തന്നെയല്ലേ കയറുന്നത്, പിന്നെ എന്തിനാ നീ ഇങ്ങനെ വിളിക്കുന്നത്? അതെ, അച്ഛനെ കണ്ടപ്പോൾ ആ സന്തോഷത്തിൽ എന്താണ് ചെയ്യേണ്ടതെന്ന് എനിക്ക് തന്നെ അറിയുന്നില്ല, അതുകൊണ്ടാ അച്ഛാ എന്നൊക്കെ പറഞ്ഞിട്ട് അവർ മൂന്ന് പേരും അകത്തോട്ട് കയറാനിട്ടാ. അപ്പൊ രഘു ഈ സന്തോഷം കണ്ടു നിൽക്കുന്നുണ്ട്.
ഇതേ സമയം കുറച്ച് കഴിയുമ്പോഴേക്കും എന്തുണ്ട് മോളെ വിശേഷങ്ങൾ, കുഴപ്പമൊന്നുമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് അകത്ത് കയറുന്ന സമയത്ത് ശബരി പുറത്തു വരുന്നു കേട്ടോ. എന്നാൽ ദയാണെങ്കിലും പാത്തും പതുങ്ങിയും പതുക്കെ പതുക്കെയാണ് വരുന്നത്. അച്ഛനെ നേരിടാൻ ഒരു ബുദ്ധിമുട്ടുണ്ട് ദയക്ക്. അങ്ങനെ ഈ സമയം ശബരിയെ കണ്ടയുടൻ തന്നെ മാഷ് പറയണ, ആഹാ നീ ഇവിടെ ഉണ്ടോ, എന്താണ് വിശേഷം, കുഴപ്പമൊന്നുമില്ലല്ലോ അച്ഛാ, എന്തായാലും മല ചവിട്ടിയില്ലേ, കുഴപ്പമൊന്നുമില്ലല്ലോ, യാത്രയ്ക്ക് സുഖമായിരുന്നല്ലോ. അപ്പോഴേക്കും രഘു പറയണേ, മഞ്ചടി നീ പെട്ടെന്ന് സരോജിനി ആൻറ്റിയോട് കുറച്ച് വെള്ളം തിളപ്പിക്കാൻ പറയും. അത് കേൾക്കുന്ന മാഷ് പറയണേ, അതൊന്നും വേണ്ട, പമ്പയിൽ നിന്ന് നല്ല തണുത്ത വെള്ളത്തിലാണ് കുളിച്ചത്. അപ്പോൾ ഈ മല ചവിട്ടുമ്പോൾ ഞാൻ തണുത്തത് ചൂട് എന്നൊന്നും നോക്കിയില്ലല്ലോ. തണുത്ത വെള്ളത്തിൽ പമ്പയിൽ നിന്ന് ഇപ്പോൾ ശബരിമല ഇറങ്ങി വരുമ്പോൾ ഞാൻ അവിടെ നിന്ന് കുളിച്ചപ്പോൾ എനിക്കങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ ഇവിടെയുള്ളത് എന്തോ അതുകൊണ്ട് ഞാൻ കുളിച്ചോളാം എന്ന് പറയാനിട്ടാ. അപ്പോൾ ദയ ഇങ്ങനെ മുന്നിലോട്ട് വരുന്നുണ്ട്. എന്നാൽ ഈ സമയം മാഷിനും മുണ്ടാൻ പേടി, കാരണം മുണ്ടിയ തലയെടുക്കുമോ എന്ന് പറയാൻ കഴിയില്ലല്ലോ. അതുകൊണ്ട് തന്നെ മാഷും തന്റെ തല താഴ്ത്തി പിടിക്കുകയാണ് മകളുടെ മുന്നിൽ. അങ്ങനെ മാഷ് മുന്നോട്ട് നീങ്ങുമ്പോഴാണ് ദയ, അച്ഛാ അച്ഛൻ എന്നോട് മാത്രം എന്താ മിണ്ടാത്തത്, ഈ അച്ഛന് എന്നോട് വെറുപ്പായോ, ഈ അച്ഛൻ്റെ മകളെ അച്ഛൻ വെറുത്തോ, എന്താണ് നീ മോളെ പറയുന്നത്, അച്ഛൻ നിന്നെ വെറുക്കേ, ഈ അച്ഛൻ അതിന് കഴിയുമോ, നീ എന്ന് വെച്ചാൽ എനിക്ക് ജീവനല്ലേ, നീ ഇല്ലാതെ എനിക്ക് ജീവിക്കാൻ കഴിയുമോ? അത് കേൾക്കുന്ന ദയ പറയാ, അച്ഛൻ എനിക്ക് ഒരുപാട് തെറ്റുകൾ പറ്റി. അപ്പോൾ ഉടൻ തന്നെ മാഷ് പറയണം, മോളെ നീ എന്നേക്കുമായി ഈ പഞ്ചരത്നം വിടുകയാണെന്ന് പറഞ്ഞിട്ടാണ് ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്, ഈ വീട്ടിലോട്ട് ഇനി ഒരു വരവില്ല എന്നൊക്കെ പറഞ്ഞ് പോയ ആദ്യം തന്നെ നീയാണ് ഇവിടെ വന്നു കയറിയത് എന്ന് ദയയോട് പറയുമ്പോൾ ദയ പറയണേ, അച്ഛാ എനിക്ക് തെറ്റ് പറ്റി, എനിക്ക് അവിടെ ഒരു ജീവിത സുഖവും ഉണ്ടായിരുന്നില്ല, ഒരു സമാധാനവും സ്വസ്ഥതയും ഒന്നും ഉണ്ടായിരുന്നില്ല, എനിക്ക് തെറ്റ് പറ്റി അച്ഛാ, എന്നോട് ക്ഷമിക്കണം. ഈ അച്ഛന് ഈ വീട് വിട്ട് ഇറങ്ങാൻ കാരണം ഈ മകള് കാരണമാണെന്ന് എനിക്കറിയാം, ആ മകള് പാപിയാണ്, അതുകൊണ്ട് എൻ്റെ അച്ഛൻ എന്നോട് ക്ഷമിക്കില്ല എന്നൊക്കെ പറഞ്ഞ് കെട്ടിപ്പിടിച്ച് കരയുന്നത് കാണുമ്പോൾ ഒത്തിരി സന്തോഷം മാഷിനാവാണ് കേട്ടോ. ഇതേ സമയം മാഷ് പറയുന്നു, മോളെ ഞാൻ ഇവിടെ ഉണ്ടാവും, നീ സങ്കടപ്പെടണ്ട, എന്തായാലും അച്ഛനൊന്ന് കുളിച്ചിട്ട് വരട്ടെ എന്ന് പറഞ്ഞ് പോകുന്നു കേട്ടോ. പിന്നീട് ദയക്ക് സങ്കടം നിൽക്കില്ല. ദയ സങ്കടത്തോടു കൂടി ഇങ്ങനെ കരയുന്ന സമയത്ത് ശബരിയുടെ നെഞ്ചിലോട്ട് അങ്ങ് ചായാണ് കേട്ടോ. അപ്പോൾ ശബരി പറയണേ, ഇങ്ങനെ കരയാതെ ദയ. അപ്പോഴേക്കും മഞ്ചാടി രഘുവും പിന്നിൽ നിന്ന് പോകുന്നുണ്ട്. അങ്ങനെ അവർക്കും സമാധാനമാവണം. ഇതേ സമയം ദയെ നീ കരയണ്ട, എന്തായാലും നിന്റെ അച്ഛനെ ഈ കന്യാശ്ശേരി മനയിൽ വെച്ച് നിനക്കുണ്ടായ അനുഭവങ്ങളൊന്നും നിന്റെ അച്ഛനോട് പറഞ്ഞ് ആ മനുഷ്യനെ വേദനിപ്പിക്കണ്ട. അയ്യോ അതൊരിക്കലും പറയരുത്, അത് പറയാനേ പാടില്ല, അത് ആലോചിക്കാനേ വയ്യ, ഇനി ആ വാക്കുകൾ ശബരിയേട്ടൻ പറയാതെ എന്നിങ്ങനെ ദയ പറയുന്നു കേട്ടോ. പിന്നീടാണെങ്കിലോ ഇങ്ങനെ രഘുവിനെയാണ് കാണിക്കുന്നത്. രഘു കന്യാശ്ശേരി മനയിലെത്തിയിരിക്കുകയാണ്. രാവിലെ എണീറ്റ് രഘു ഇങ്ങനെ ചായ കുടിക്കുന്ന സമയം, രാവിലെ ഇങ്ങനെ എണീറ്റ് രഘു ഇങ്ങനെ അവിടെ ഇരിക്കുകയാണ്. ഓരോന്നിങ്ങനെ ചിന്തിച്ചിരിക്കുന്ന സമയത്താണ് അമ്പിളി അങ്ങോട്ടേക്ക് ചായയുമായി വരുന്നത്. അങ്ങനെ അമ്പിളി ചായ കൊടുക്കണം കേട്ടോ. ഇതാ രഘുവേട്ട ചായ എന്ന് പറയണം കേട്ടോ. എന്നിട്ട് എന്താ ചെയ്യുന്നത്, നമ്മൾ നേരെ വീട്ടിലോട്ടാണോ അതോ സച്ചിയുടെ കല്യാണത്തിനാണോ പോകുന്നത് എന്നൊക്കെ അങ്ങനെ പറയുമ്പോൾ എന്തായാലും നമുക്ക് ആദ്യം കന്യാശ്ശേരിയിൽ നിന്ന് നമുക്ക് പഞ്ചരത്നത്തിലൂടെ പോവാം, അവിടെ ചെന്ന് കാര്യങ്ങൾ പറഞ്ഞ് അച്ഛനെയും കണ്ട് അവിടെ നിന്ന് ഇറങ്ങാമെന്ന് പറയട്ടെ. അപ്പോൾ ഉടൻ തന്നെ അല്ല മഞ്ചാടി ഉണ്ടോ അവിടെ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ മഞ്ചാടി ഇന്ന് രാവിലെ തന്നെ അവിടെ നിന്ന് ഇറങ്ങാൻ പുറപ്പെട്ടതാണ്. പിന്നെ ഞാൻ വിളിച്ചു പറഞ്ഞു ഇങ്ങനെ ഞാൻ അവിടെ വരുന്നുണ്ട്, അപ്പോൾ നിന്നെ ഞാൻ കൊണ്ടുവന്നോളാം എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ഉടൻ തന്നെ അവൾ ഇനി അവളുടെ തനി സ്വരൂപം കാണിക്കൽ തുടങ്ങും. അച്ഛൻ വന്നതുകൊണ്ട് തന്നെ അവൾക്ക് ചെറിയൊരു ധൈര്യമൊക്കെ കിട്ടുമെന്ന് പറയട്ടാ. അപ്പോൾ ഇത് കേൾക്കുന്ന രഘു പറയുന്നത് ശരിയാണെന്ന് പറയണേട്ടാ. ഇതേ സമയം ചീരുവിൻ്റെ കാര്യം എന്തായി? ചീരു വരുന്നില്ല. അവളെയും കൂടെ കൊണ്ടുപോകണമെന്ന് പറയണം. എന്നാൽ അവളോട് ഒരുങ്ങാൻ പറയും, എന്തായാലും അവളെ കൊണ്ടുപോയേ പറ്റുള്ളൂ എന്നിങ്ങനെ പറയാണ്. എന്തായാലും മഞ്ചാടിയുടെ കാര്യം നീ പറഞ്ഞപ്പോഴാണ് മഞ്ചാടിക്കിപ്പോൾ ആ ജീവരാജിനോട് ഒരു സോഫ്റ്റ് കോളൊക്കെ ഉണ്ട്. കാരണം അവനൊരു പഠിപ്പിസ്റ്റാണ് എന്നൊരു തോന്നൽ അവളിലുള്ളത് കൊണ്ട് തന്നെ മഞ്ചാടിക്ക് ഒരു ചാഞ്ചാട്ടം വരുന്നുണ്ട്. എന്നാൽ ഈ മഞ്ചാടിയെ ഈ ജീവരാജിൻ്റെ കേസ് വേണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ വിനയനെ രക്ഷപ്പെടുത്താൻ മാത്രമാണ് ഈ കേസ് വേണ്ടെന്ന് വെക്കുന്നത്. പക്ഷേ ജീവരാജിനെ ഇതിൽ നിന്ന് രക്ഷിക്കാൻ ഒട്ടും താല്പര്യമില്ല എന്നൊക്കെ രഘു പറയുമ്പോൾ ഒന്ന് സൂക്ഷിക്കണം, പക്ഷേ ഇതൊന്നും മനസ്സിലാക്കുന്നില്ലല്ലോ ചീരു എന്നിങ്ങനെ അമ്പിളിയോട് ഇങ്ങനെ രഘു പറയാണ്. അവൾ എന്നായി വിനയൻ്റെ മാറ്റം മനസ്സിലാക്കുക, വിനയൻ വല്ലാതെ മാറിയിരിക്കുന്നു. അപ്പം അമ്പിളി പറയണ അവൾക്കാണെങ്കിലോ വിനയൻ എന്ന പേര് കേൾക്കുമ്പോൾ തന്നെ അവൾക്ക് വെറുപ്പാണ്, അറപ്പാണ്, അങ്ങനെയുള്ള രീതിയിലാണ്. ഒക്കെ ശരിയാവുമായിരിക്കില്ലേ എന്നിങ്ങനെ രഘു പറയുന്നു. പിന്നീട് സുധനെയും രവിയെയും ഈ ഡോക്ടറെയാണ് കേട്ടോ കാണിക്കുന്നത്. കാര്യങ്ങളൊക്കെ അടുത്തു വരുന്നു. ഇനിയിപ്പോൾ 2 ദിവസത്തിനുള്ളിൽ സത്യൻ്റെ കല്യാണമാണ്. ഞാൻ പ്രതീക്ഷിക്കുന്നത് പോലെ കാര്യങ്ങൾ നടക്കില്ലേ? അപ്പോൾ സുധൻ പറയണ തീർച്ചയായും നടക്കും. ഈ സുശീലയുടെ ഒരു കുഞ്ഞമ്മയുണ്ട്, അമ്മിണി കുഞ്ഞമ്മ. അവർക്കൊരിക്കലും സുശീല നന്നാവുന്നത് ഇഷ്ടമല്ല. അവർ ഈ കല്യാണത്തിന് വന്ന് കിട്ടിയാൽ തീർച്ചയായും ഈ കല്യാണം മുടങ്ങും. അതാണ് അമ്മിണി കുഞ്ഞമ്മ. ഇതേ സമയം അതൊക്കെ നടക്കുമോ എന്ന് രവി ചോദിക്കുമ്പോൾ സുശീല എന്തായാലും ദുഷ്ടമനസ്സും കുനിഷ്ടും കുന്നായ്മയൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ, സുശീലയ്ക്ക് ആ സ്വഭാവമുള്ളത് കൊണ്ട് തന്നെ അതിൽ വെച്ച് എനിക്ക് മുതലെടുപ്പ് നടത്താം. വിവാഹത്തിൻ്റെ എല്ലാ കാര്യവും എന്നെയല്ലേ ഏൽപ്പിച്ചിരിക്കുന്നത്, അതുകൊണ്ട് എനിക്കത് മുതലെടുപ്പ് നടത്തി തന്നെ മുന്നോട്ട് പോകാം എന്നിങ്ങനെ പറയണേട്ടാ. ഈ സമയം അവിടെ ഡോക്ടർ പറയണേ, എന്തായാലും ഇവർ ഡ്രസ്സ് എടുക്കാൻ പോകുന്നിടത്തും സ്വർണ്ണം എടുക്കാൻ പോകുന്നിടത്തും മണ്ഡപത്തിലൊക്കെ എൻ്റെ ആളുകളെ ഞാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. ഇവൻ മാനേജ്മെൻറ്റിനെയാണല്ലോ കല്യാണം ഏൽപ്പിച്ചിരിക്കുന്നത്. അവരെനിക്ക് എല്ലാ കാര്യങ്ങളും വീഡിയോ സഹിതം എനിക്ക് അയച്ചു തരും. അതിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ തെളിവ് വരിക ആണെങ്കിൽ ആ മുഹൂർത്ത സമയത്ത് ഞാനും അതങ്ങ് നിരത്തും. അപ്പോൾ ഇത് കേൾക്കുന്ന രവി പറയണേ, എനിക്ക് എങ്ങനെ ആയാലും വേണ്ടില്ല ഈ കല്യാണം മുടങ്ങണം, എന്നിട്ട് ആ സുശീല തള്ളയുടെ കണ്ണിൽ നിന്ന് വീഴുന്ന കണ്ണുനീർ തുള്ളികൾ കാണണം, അതാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറയുമ്പോൾ അത് കേൾക്കുന്ന ഡോക്ടർ പറയണ, 3 പേരുണ്ടല്ലോ, 3 പേരിൽ ആരെങ്കിലും ഒരാളുടെ ഐഡിയ വർക്ക് ആവാതിരിക്കില്ല എന്നിങ്ങനെ പറയുന്നു കേട്ടോ. ഇതേ സമയം സുശീലയാണ് കാണിക്കുന്ന. അനുപമ വന്നിട്ടുണ്ട്. അങ്ങനെ അനുപമ ടേബിളിൽ ഭക്ഷണമൊക്കെ കൊടുന്ന് വെക്കുകയാണ്. അപ്പോൾ സോനയും കൊടുന്ന് വെക്കുന്നുണ്ട്. അപ്പോൾ സോന സത്യനോട് ചോദിക്കുകയാണ്, അല്ല കല്യാണമൊക്കെ എന്തായി, പറച്ചിലൊക്കെ കഴിഞ്ഞു എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ ഷാമു വന്നിരിക്കുകയാണ്. അത് കേൾക്കുന്ന സത്യം പറയണ, ആ കല്യാണമൊക്കെ പറഞ്ഞു. അപ്പോൾ സോന ചോദിക്കുകയാണ്, ഷാമേട്ടൻ്റെ അച്ഛനോട് പറഞ്ഞോ? അത് കേട്ട ഉടൻ തന്നെ സത്യം പറയണ, ആ ഞാൻ ഫോൺ വിളിച്ചിട്ടും പറഞ്ഞു, ഞാൻ അവിടെ ചെന്നിട്ട് പറഞ്ഞു, ഇന്ദ്രേട്ടനെ കൊണ്ട് ഫോൺ വിളിച്ചും പറയിപ്പിച്ചു എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. അപ്പോൾ അത് കേൾക്കുന്ന സുശീല അങ്ങ് എടുത്തു ചാടി സംസാരിക്കുകയാണ്. കണ്ടിക്കണ്ടവന്മാരുടെ ആളുകളോടൊക്കെ ചെന്ന് പറയാൻ നിനക്ക് വയ്ക്കും, എന്നാൽ എന്റെ മകനെ എന്റേതായ ബന്ധുക്കളോട് ആരോടെങ്കിലും പറയാൻ വയ്ക്കുമോ എന്നിങ്ങനെ പറയുമ്പോൾ, എന്താ അമ്മ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് എന്ന് പറയുമ്പോൾ, പിന്നെ ഞാൻ എങ്ങനെ സംസാരിക്കണടാ, 24 കോടി മോഷ്ടിച്ചു എന്ന് പറഞ്ഞിട്ട് 24 കോടി കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞ് നമ്മളെ പറ്റിച്ചവരോടൊക്കെ നിനക്ക് ചെന്ന് പറയാൻ വയ്ക്കും, എന്നാൽ ഞാൻ വിളിക്കുന്ന സ്ഥലങ്ങളിലോട്ട് നിനക്ക് വരാൻ കഴിയില്ല. ആ രവിയോട് ഹർഷയോടൊന്ന് കല്യാണം പറയായിരുന്നില്ലേ, അതെനിക്കത്ര വലിയ യോജിപ്പില്ല അമ്മേ, അവരോട് കല്യാണം പറയാം. അതെന്താ നിനക്ക് യോജിപ്പില്ലാത്ത? ഒന്നുമല്ല, എനിക്ക് പറ്റാത്തത് കൊണ്ട് തന്നെ എന്നിങ്ങനെ പറയുമ്പോൾ, എടാ ഇവിടെ ഹർഷയെ കൊണ്ട് നമുക്ക് സഹായമേ ഉണ്ടായിട്ടുള്ളൂ, അല്ലാതെ ഉപദ്രവം ഇന്നേ വരെ ഉണ്ടായിട്ടില്ല എന്ന് പറയാനേട്ടാ. അങ്ങനെ ഇതൊക്കെ കേൾക്കുമ്പോൾ ശ്യാമിനൊട്ടും തന്നെ ഇഷ്ടപ്പെടുന്നില്ല. ശ്യാമു പോലും തിരിഞ്ഞു കൊത്താൻ തയ്യാറായിട്ടാണ് ശ്യാമു നിൽക്കുന്നത്. പിന്നീട് പിറ്റേ ദിവസം രാവിലെയായി എല്ലാവരും വിവാഹത്തിനുള്ള സാരി എടുക്കാൻ പോയിരിക്കുകയാണ്. സച്ചിയും കുടുംബവും സുശീലയും കുടുംബവും ഒരുമിച്ചിരുന്ന് സാരി എടുക്കുകയാണ്. അപ്പോൾ ഇന്ദുവിന് ഒരുപാട് പട്ടുസാരികൾ ഇങ്ങനെ നിർത്തി കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇത് ഈ കല്യാണ പെണ്ണിനെ ചെറുക്കൻ വീട്ടിൽ നിന്ന് എടുക്കുന്ന ഡ്രസ്സാണല്ലോ. അങ്ങനെ ഇതിങ്ങനെ നിർത്തി കൊടുക്കുമ്പോൾ സുശീല ഇങ്ങനെ അതിന്റെ വില നോക്കണം. ഈശ്വര എന്ത് വിലയാണിതിന് എന്ന് പറഞ്ഞിട്ട് തന്റെ നെഞ്ചത്ത് കൈവച്ചിട്ട് അതിങ്ങനെ എടുത്തു കൊടുക്കുന്നുണ്ട് കേട്ടോ ഇന്ദുവിന്. അങ്ങനെ ഈ സമയം എല്ലാവരും നല്ല സന്തോഷത്തോടു കൂടി നിൽക്കുമ്പോൾ സുശീലയാണെങ്കിൽ പാത്തും പതുങ്ങി ഈ വിലകളൊക്കെയാണ് ശ്രദ്ധിക്കുന്നത്. തനിക്കും അക്കൂട്ടത്തിൽ രണ്ടെണ്ണൊക്കെ എടുത്തിടുന്നുണ്ട് കേട്ടോ സോനക്കും. അങ്ങനെ ഇതൊക്കെ ഇങ്ങനെ ഫോളോ ചെയ്തിട്ട് ഡോക്ടറും പോകുന്നുണ്ട്. പിന്നീട് ബില്ല് അടക്കാൻ വേണ്ടി സുശീല ബില്ലുമായി ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ കൂടെ സച്ചിയും വരുന്നുണ്ട്. ഈശ്വര ഇത് എന്റെ കയ്യിൽ അകപ്പെടാതിരുന്നാൽ മതി എന്നൊക്കെ ഇങ്ങനെ ഭാവത്തോടു കൂടി സുശീല ബില്ലിന്റെ ആ സെക്ഷനിൽ കൊടുക്കുമ്പോൾ പെട്ടെന്ന് സച്ചി വന്ന് ആ ബില്ലിങ്ങ് താ ഞാൻ അടച്ചോളാം എന്ന് പറഞ്ഞിട്ട് സച്ചി അങ്ങ് അടക്കണം കേട്ടോ. ഇതോടുകൂടി നെഞ്ചത്ത് കൈവെക്കാണ്, രക്ഷപ്പെട്ടു എന്ന ഭാവത്തിൽ സുശീല കൈവെക്കണം. പിന്നീട് സ്വർണ്ണക്കടയിലാണ് പോകുന്നത്. സ്വർണ്ണക്കടയിൽ പോയ സുശീലയുടെ യഥാർത്ഥ മുഖം അവരെല്ലാവരും കാണുകയാണ്. സുശീല ഉള്ളിൽ കൊണ്ട് ഒളിപ്പിച്ച് വെച്ചിരിക്കുന്ന ആർത്തി ഉണ്ടല്ലോ, അത് പുറത്തോട്ടങ്ങ് ചാടുകയാണ്. സ്വർണം കാണുമ്പോൾ സുശീലയുടെ ബുദ്ധി അങ്ങ് മറിയാണ്. അതായത് തന്റെ ആ ഉള്ളിലുള്ള ആ ഒരു ഇതുണ്ടല്ലോ, പുറത്തോട്ടിടാത്ത ആ ഒരു സ്വഭാവമുണ്ടല്ലോ, അതങ്ങോട്ട് പുറത്തോട്ട് വരികയാണ് കേട്ടോ. അങ്ങനെ ഓരോ മാലകളെടുത്ത് സുശീലയുടെ കഴുത്തിലും അതുപോലെ തന്നെ ഈ പറയുന്ന സോനയുടെ കഴുത്തിലും വെച്ച് നോക്കുകയാണ്. ഇപ്പുറത്ത് ഇന്ദു ഇരിക്കുന്നുണ്ട്, അവളുടെ കഴുത്തിലൊന്ന് വെച്ച് നോക്കിയോ ഇഷ്ടപ്പെട്ടോ എന്ന് ചോദിക്കുകയൊന്നുമില്ല. ഇന്ദുവിനും ദേഷ്യം പിടിക്കുകയാണ്. ഇത് കാണുന്ന സാവിത്രിക്കും സച്ചിക്കും ഗോകുലിനും ഒക്കെ ദേഷ്യം പിടിക്കുന്നുണ്ട്. സത്യനും അനുപമക്കൊക്കെ ദേഷ്യം പിടിക്കുക, എന്താണ് ഈ കാണിക്കുന്നത്? അപ്പോൾ സോന പറയുന്നുണ്ട്, അമ്മ എനിക്ക് വേണ്ട എനിക്ക് വേണ്ട, തട്ടി മാറ്റുന്നുണ്ട്. പക്ഷെ സുശീല ഓരോ മാലകളെടുത്ത് ഇങ്ങനെ വേറെ മാറ്റി മാറ്റി ഇടുന്നു കേട്ടോ. പിന്നീട് സച്ചിയാണ് കാണിക്കുന്നത്. പിന്നീട് സച്ചി അതൊക്കെ കഴിഞ്ഞതിന് ശേഷം സച്ചി വിവാഹ മണ്ഡപത്തിലോട്ട് പോയിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ റിസോർട്ട്, ഇതൊക്കെ കണ്ടുവച്ചോളൂ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്.
അപ്പോഴും ഈ സമയം ഇങ്ങനെ ഡോക്ടർ ഫോളോ ചെയ്യുന്ന ആ ഒരു സീന് കാണിക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് വിവാഹത്തലേന്നാണ്. ഇവർ വിവാഹത്തലേന്ന് മണ്ഡപത്തിലോട്ട് പോവാൻ നിൽക്കുകയാണ്. അപ്പോൾ സച്ചിയുടെ പെങ്ങളെത്താണ്, മന്ദാകിനി ചേച്ചിയാണ്. അപ്പം മന്ദാകിനി ചേച്ചിക്ക് സച്ചി ഇങ്ങനെ വിളിക്കാണ്, ചേച്ചി എവിടെ എത്തി, ഞാൻ വന്നും കൊണ്ട് ഇരിക്കുന്നുള്ളൂ. അപ്പോൾ ഉടൻ തന്നെ അവിടെ ചേച്ചി പെട്ടെന്ന് എത്താൻ നോക്കിയെന്ന് പറയണ്ട. അപ്പോഴാണ് സാവിത്രിയും ഗോകുലും അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോൾ ഗോകുല് പറയണേ, അച്ഛാ വേഗം പോണം, എന്തായാലും മണ്ഡപത്തിലോട്ട് കാര്യങ്ങളൊക്കെ നേരിട്ട് നടത്തണം. അമ്മ ഇന്ദുവിനെ പോയി വിളിച്ചു കൊടുക്കുന്നേ, അവൾ ഒരുപാട് പുട്ടിയിടും, പുട്ടിയിടാനുള്ള അധിക ടൈം കൊടുക്കണ്ട, നമുക്ക് പെട്ടെന്ന് പോകണം എന്നൊക്കെ ഇങ്ങനെ പറയട്ടാ. അപ്പൊ സച്ചി പറയണേ, അതെങ്ങനെ ശരിയാവൂടാ, എൻ്റെ പെങ്ങള് മന്ദാകിനി വരുന്നല്ലേ ഉള്ളൂ, അവള് വരാതെയും കണ്ടിട്ട് ഞാൻ എങ്ങനെ പോവാനാണ് എന്നിങ്ങനെ പറയുന്നു കേട്ടോ. അപ്പൊ ഇത് കേൾക്കുമ്പോൾ അത് കേട്ടിട്ട് സച്ചിയുടെ അമ്മാവൻ വരികയാണ്. അമ്മാവൻ വന്നിട്ട് പറയണേ, എന്താ നീ പറയുന്നത്, ഇവിടെ രാഹുകാലം തുടങ്ങുന്നതിന് മുന്നേ ഒന്നെങ്കിൽ ഇവിടെ നിന്ന് ഇറങ്ങണം, അതല്ലെങ്കിൽ രാഹുകാലത്തിന് ശേഷം ഇറങ്ങണം, ഇത് രണ്ടുമാണ് നടക്കുള്ളൂ എന്ന് പറയുമ്പോൾ സച്ചിക്ക് ആകെ നെടുവീർപ്പിടാണ്, ഈശ്വര പെട്ടല്ലോ എന്ത് ചെയ്യും എന്നുള്ള അവസ്ഥയിൽ ഗോകുലും സച്ചിയൊക്കെ നിൽക്കുകയാണ്. എന്നാൽ നിങ്ങളൊരു കാര്യം ചെയ്തോളൂ എന്ന് പറയാണ്, ഒന്നെങ്കിൽ പെണ്ണിനായിട്ട് ഇറങ്ങാൻ നോക്കുക. അപ്പോൾ ഇത് കേട്ട ഉടനെ തന്നെ സച്ചി പറയണേ, നമുക്ക് അങ്ങനെ ഇറങ്ങാൻ കഴിയില്ലല്ലോ, ഇവിടെ ഗസ്റ്റുകളൊക്കെ വരാനില്ലേ, അവരൊക്കെ വന്ന് അവരെയും കൂട്ടിയിട്ടല്ലേ സാധാരണ മണ്ഡപത്തിലോട്ട് പോകാനുള്ളത്. അതേ ഒരു ശുഭമുഹൂർത്തം നടക്കുമ്പോൾ അതിൻ്റേതായ ലെവലിൽ നടക്കണം. ഗോകുലൊരു പണി ചെയ്തോട്ടെ, പെണ്ണിനെയും കൊണ്ട് ഇറങ്ങിക്കോട്ടെ. അപ്പോൾ ഇത് കേൾക്കുന്ന സച്ചി പറയാം, അതെങ്ങനെ ശരിയാവും, അതൊരിക്കലും ശരിയാവില്ലല്ലോ, പെണ്ണിനെയും കൊണ്ടിട്ട് പോകേണ്ട കാര്യങ്ങൾ, ചെയ്യേണ്ട കാര്യങ്ങൾ ചേച്ചി എത്രയായാലും എൻ്റെ അപ്പച്ചിയല്ലേ, അവർ വരുമ്പോൾ ഇവിടെ ഇല്ലാഞ്ഞാൽ ശരിയല്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ എനിക്ക് പറയാനുള്ളത് പറഞ്ഞു, ഇനി നിങ്ങളുടെ ഇഷ്ടം, നിങ്ങൾ എന്താ വെച്ചാൽ ചെയ്തോളൂ എന്നിങ്ങനെ പറയാൻ കേട്ടോ. അപ്പോൾ ഈ ഒരു അവിടെ ഇവിടെ തൊടാത്ത ഈ സംസാരം കേൾക്കുമ്പോൾ വല്ലാത്തൊരു വേദനയാവണം സച്ചി. അങ്ങനെ സച്ചി ആകെ കുടുങ്ങിയിരിക്കുകയാണ്. ഇതേ സമയം സുശീലയാണ് കാണിക്കുന്നത്. സുശീല ഒരു ഒന്നൊന്നര അണിഞ്ഞൊരുങ്ങൽ തന്നെയാണ് അണിഞ്ഞൊരുങ്ങിയിരിക്കുന്നത്. രണ്ട് മാലയൊക്കെ കഴുത്തിലിട്ട് സാരിയൊക്കെ ഇതാക്കി നിൽക്കുമ്പോൾ ഭാനുമ പറയണം, ആഹാ സുശീലെ, വിവാഹ തലേന്നാണ് ഇന്ന്, ഇന്നിങ്ങനെ ഒരുങ്ങിയ നാളെ നീ എങ്ങനെ ഒരുങ്ങും എന്നൊക്കെ ചോദിക്കുമ്പോൾ, അതെ സച്ചിയുടെ പണം കണ്ടിട്ട് എൻ്റെ മകൻ അങ്ങോട്ടേക്ക് കൈനീട്ടാൻ ചെന്നിരിക്കുക എന്ന് ഒരിക്കലും ആരും പറയരുത്, ഞങ്ങളങ്ങനെ ഇല്ലാത്ത കുടുംബത്തിൽ നിന്നാണ് വന്നിരിക്കുന്നതെന്ന് ആർക്കും തോന്നരുത്, അതുകൊണ്ടാണ് എൻ്റെ ഈ ഒരുക്കം എന്ന് പറയണ്ട. കൊള്ളാം കൊള്ളാം എന്ന് പറയണേ. അങ്ങനെ പുറത്തോട്ട് വരുമ്പോൾ സോന കാണാൻ അങ്ങനെ കുപ്പിയിൽ പാലൊഴിക്കുന്ന, എടി നീ ഒരുങ്ങിയില്ലേ? ആ ഞാൻ ഒരുങ്ങി, ഇനി ഒരുങ്ങാനുള്ള മണ്ഡപത്തിൽ ചെന്നാവാ എന്ന് പറയണ്ട. അപ്പോൾ ഇത് കേൾക്കുന്ന സുശീല പറയണേ, എടി പോകുമ്പോൾ നല്ല അന്തസ്സിൽ പോകണം, കാരണം ഒരിക്കലും ഒരു കുറവോടുകൂടി പോവരുത്, ഉള്ളവരാണെന്നേ തോന്നാൻ പാടുള്ളൂ, ഒരിക്കലും ഇല്ലാത്തവരാണെന്ന് തോന്നി ആർത്തി പൂണ്ട് അവരുടെ കൈകളിൽ നിന്ന് വാങ്ങാൻ ചെന്നിരിക്കുകയാണെന്ന് അവർക്ക് തോന്നരുതെന്നൊക്കെ പറയുമ്പോൾ സോനക്ക് ആ വാക്കങ്ങ് വല്ലാതെ ഇഷ്ടപ്പെടില്ല കേട്ടോ. മറ്റുള്ളവരെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ടല്ല നമ്മൾ പോവേണ്ടത്, അവരവരുടെ ഇഷ്ടമാണ് ഡ്രസ്സ് ധരിക്കലൊക്കെ എന്നൊക്കെ പറയുമ്പോൾ, എന്നാൽ ഞാനൊരു പണി ചെയ്യാടി, ഞാൻ വീട്ടിലിരിക്കുന്ന സാധാ കോട്ടൺ സാരി എടുത്ത് അങ്ങോട്ടേക്ക് പോവാടി എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ സോന പറയാണ്, അമ്മേ ഞാൻ ആ അർത്ഥത്തിലല്ല പറഞ്ഞത്, ഏതർത്ഥത്തിലാണെങ്കിലും ഞാനിപ്പോൾ ഒരു സാരി ഉടുത്തതിനാണോ നീ ഇപ്പോൾ ഈ കുറ്റം പറഞ്ഞതെന്ന് പറയുമ്പോൾ അമ്മയുടെ ആ വാക്കുകളാണ് എനിക്ക് ഇഷ്ടപ്പെടാതിരുന്നത്. നമ്മൾ നമ്മുടേതായ നിലക്കും വിലക്കും നിന്നാൽ മതി എന്ന് പറയണേട്ടോ. വല്ലാതെ സംസാരിച്ചിട്ട് കാര്യമില്ലെന്ന് മനസ്സിലാക്കുന്ന സോനയുടെ മുന്നിൽ വെച്ച് സുശീല പറയണേ, എന്തായാലും പോകാനുള്ള വണ്ടി വന്നാണാവോ. അപ്പോഴാണ് അനുപമ കയറി വരുന്നത് കേട്ടോ. അമ്മേ ഇന്ദ്രേട്ടൻ വണ്ടി പറഞ്ഞയച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് വിളിച്ചിരുന്നു. അത് കേൾക്കുന്ന സുശീലക്ക് അങ്ങ് ദേഷ്യം പിടിക്കാണ്. സ്വന്തം അനിയന്റെ കല്യാണമായിട്ട് അവൻ ആ കല്യാണത്തിന് പോലും കൂടാൻ നിൽക്കാതെ അവനൊരു കട എന്ന് പറഞ്ഞു പോകുന്നത്. അതെ, കണ്ണൻ കുറച്ച് ദിവസമായി കടയിൽ ലീവാണല്ലോ, അതുകൊണ്ടാണ് ഇന്ദ്രേട്ടൻ ഇന്ന് പോയിരിക്കുന്നത്. അപ്പം അത് കേട്ട് സത്യൻ അങ്ങോട്ടേക്ക് വരികയാണ് കേട്ടോ. അനിയന്റെ കല്യാണമായിട്ട് അവനെ കട അടച്ചിടാതെയും കണ്ടിട്ട് അവനെ അക്കരപ്പച്ച കണ്ടിട്ട് ചായുന്ന അവന്റെ ഈ സ്വഭാവമുണ്ടല്ലോ, അവനെന്തെങ്കിലും കിട്ടിയാൽ കൊള്ളാം എന്നുള്ള ആ വാക്ക് പറയുമ്പോൾ ഉടൻ തന്നെ സത്യം വന്നിട്ട് പറയണേ, അതിനെന്റെ വിവാഹമൊന്നും ആയിട്ടില്ലല്ലോ, തലേ ദിവസത്തെ പരിപാടിയല്ലേ, അതിന് ഇന്ദ്രേട്ടൻ കടയൊക്കെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അങ്ങോട്ടേക്ക് എത്തിയാൽ മതി. നീ അങ്ങ് തന്നെ പറയടാ, നീ സച്ചിയുടെ മരുമകനായപ്പോൾ നീ വലിയ കൊമ്പത്തെത്തിയപ്പോൾ മറ്റുള്ളവർക്ക് ഒന്നും വേണ്ട നിന്റെ തോന്നലുണ്ടല്ലോ, അത് നീ നിർത്തിയേക്കെന്നൊക്കെയുള്ള ആ ഒരു വൃത്തികെട്ട സംസാര രീതി സുശീലങ്ങ് സംസാരിക്കുമ്പോൾ സത്യനങ്ങ് ദേഷ്യം പിടിക്കാണ് കേട്ടോ. സത്യം പറയണേ, ഈ നിമിഷം ഞാൻ വേണമെങ്കിൽ ഈ കല്യാണം വേണ്ടെന്ന് വെക്കും, അതിനും എനിക്ക് കഴിയുമെന്ന് പറയണേട്ടോ. എന്നാൽ ഈ സമയം അപ്പോഴേക്കും ശ്യാമ അവിടെ വന്നിരിക്കുകയാണ്. അപ്പോൾ ശ്യാമ ഇത് പിറകിൽ നിന്നൊക്കെ നിന്ന് കേൾക്കുന്നുണ്ട്. അങ്ങനെ സത്യൻ അത് പറയുമ്പോൾ അവിടെ പെട്ടെന്ന് ഭാനുമ്മ പറയാണ്, ഒരു നല്ല കാര്യത്തിന് ഇറങ്ങും മുന്നേ ഇവിടെ കടിപിടിയാണല്ലോ ഈശ്വര, എന്താണിത് കാണുന്നത്, അശുഭ ലക്ഷണമാണല്ലോ കാണുന്നതെന്ന് പറയുമ്പോൾ ഉടൻ തന്നെ വീണ്ടും അതിന്റെ മുകളിൽ സുശീല സംസാരിക്കുമെന്ന് മനസ്സിലാക്കിയിട്ട് അനുപമയെ കുറ്റപ്പെടുത്തുമെന്ന് മനസ്സിലാക്കിയ ഉടൻ തന്നെ ശ്യാമ പറയണേ, സോനെ ഞാൻ നിന്നോട് കാര്യം പറയാം, ഇത് നിന്റെ വീടല്ലായിരിക്കാം, ഇവിടെ കാര്യങ്ങൾ തീരുമാനിക്കാൻ ആളുകളുണ്ട്, അതിനിടയിൽ കയറി വല്ലാതെ കയറി നിന്റെ സംസാര രീതി ഉണ്ടല്ലോ അത് ഇനിയെങ്കിലും ഒന്ന് നിർത്തിയേക്ക് എന്ന് പറഞ്ഞിട്ട് സോനയ്ക്കൊരു വാണിങ് കൊടുത്തിട്ട് മുന്നിലോട്ട് ഇങ്ങനെ നടക്കുമ്പോൾ സുശീലയെ ഇങ്ങനെ തുറിച്ച് നോക്കുകയാണ് കേട്ടോ. സുശീലയെ ഒരു വൃത്തികെട്ട രീതിയിൽ ഇങ്ങനെ ദേഷ്യം പിടിച്ചിട്ട് ഇങ്ങനെ ശ്യാം ഇങ്ങനെ തുറിച്ച് നോക്കി അവിടെ നിന്നങ്ങ് പോവാണ് കേട്ടോ. പിന്നീടാണെങ്കിലോ ഇങ്ങനെ മന്ദാകിനി ചേച്ചി ഒരു തരത്തിലും ഡ്രസ്സ് മാറി വരുന്നില്ല. അപ്പോൾ സച്ചിയും ഈ പറയുന്ന സച്ചിയുടെ അമ്മാവനും ഗോകുലും എല്ലാവരും വല്ലാത്ത കഷ്ടം തന്നെ. ഇന്ദുവൊക്കെ ഇങ്ങനെ ഇരിക്കുകയാണ്. രാഹുലും കഴിഞ്ഞു എല്ലാം കഴിഞ്ഞു, ഇനിയും ഇവിടെ നിന്ന് ഇറങ്ങുന്നില്ല, എന്റെ ചേച്ചി വരുന്നത് കാണാനില്ലല്ലോ എന്നൊക്കെ ചിന്തിച്ചിട്ട് സച്ചി ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിന് മുന്നേ എയർപോർട്ടിൽ നിന്ന് ചേച്ചി എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ചേച്ചിയോട് പറയുന്നുണ്ട് നമുക്ക് പോവാമെന്ന് പറയുമ്പോൾ, ആഹാ അതെങ്ങനെ ശരിയാവും, എനിക്കൊന്ന് കുളിച്ച് ഫ്രഷ് ആവണം, ഇത്രയും ലോങ്ങിൽ നിന്ന് ഞാൻ യാത്രയായി വരുമ്പോൾ എനിക്കൊന്ന് കുളിക്കാതെ പോവാനെങ്ങനെ. അപ്പോൾ അതിന്റെ മകൻ ചോദിക്കുന്നുണ്ട് നമുക്ക് റൂം ഏതാന്ന് ചോദിച്ചു നോക്കുക, ഈ വീട്ടിൽ എല്ലാ അധികാരവും നമുക്കുണ്ട്, ആരുടെ റൂം വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാമെന്ന് പറയണേ. പിന്നീട് അവർ മേക്കപ്പിന് നിന്നിരിക്കുകയാണ്, മുഖത്ത് പുട്ടിയൊക്കെ ഇട്ടും കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് സച്ചി താഴെ കാത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ആ സ്ത്രീ ഇങ്ങനെ പുട്ടിയിട്ട് കൊടുക്കുമ്പോൾ, എടി കൊച്ചേ, നീ കണ്ടി കണ്ട കെമിക്കലൊക്കെ എന്റെ മുഖത്ത് യൂസ് ചെയ്തിട്ട് എന്റെ സ്കിന്നൊക്കെ കേടുവരുത്തരുത്, എനിക്ക് സ്കിന്നിന് അല്ലെങ്കിൽ തന്നെ അലർജി ഉള്ളതാ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ, അതേ കണ്ണി കണ്ട ക്രീമും കാര്യങ്ങളൊന്നുമല്ല, ഞാൻ സിനിമാ നടന്മാർക്കും നടിമാർക്കും ഒക്കെ ഇട്ട് കൊടുക്കുന്ന ഈ ഒരു ക്രീമാണ്, അതൊരിക്കലും നിങ്ങൾക്ക് ഒരു പ്രശ്നം വരില്ല എന്നൊക്കെ പറയട്ടെ. അപ്പം മകനത് കാവലായി നിൽക്കുന്നുണ്ട്. അങ്ങനെ എന്താ ഇനി ഈശ്വര ചെയ്യുക, വല്ലാത്തൊരു പ്രതിസന്ധിയിലായല്ലോ എന്നിങ്ങനെ പറയുമ്പോൾ ഗോകുല് വല്ലാത്തൊരു പ്രതിസന്ധി എന്ന് പറയാൻ വാക്കുകളില്ല അച്ഛാ, ഇനി എന്താ ചെയ്യുക, ഒരു ഇതുമില്ല, അച്ഛന്റെ പെങ്ങളെ ഒന്ന് വിളിക്കുന്നെങ്കിൽ വിളിക്കുക എന്ന് പറയട്ടോ. അപ്പോഴാണ് മകൻ പുറത്തോട്ട് വരുന്നത്. അപ്പം നിന്റെ അമ്മ എന്ത് ചെയ്യടാ, നിന്റെ അമ്മയെ കാണുന്നില്ല, അമ്മ ഇപ്പോൾ വരും. എന്നാൽ ഗോകുല് പറയണേ ഞാനിനി ഇന്ദുവിനെയും കൊണ്ടങ്ങ് ഇറട്ടെ, അച്ഛന് അവരെയും കൂട്ടി അങ്ങ് പോന്നാൽ മതി എന്ന് പറയുമ്പോൾ അപ്പോഴേക്കും പെങ്ങൾ അവിടെ എത്തിയിട്ടോ. എന്തിനാ ഞാനില്ലാതെ പോന്നു, എല്ലാവരും ഒരുമിച്ച് പോയാൽ മതി എന്ന് പറഞ്ഞിട്ട് എല്ലാവരും ഒരുമിച്ച് നിന്ന് ഇറങ്ങാണ്, അവിടെ നിന്ന് പോവാൻ ഒരുങ്ങാണ്. ഇതേ സമയം സുശീലയും അനുപമയും പുറത്തോട്ട് വരികയാണ്. അവരും പോവാൻ ഇറങ്ങുമ്പോഴാണ് ഈ സുശീലയെ ഒതുക്കാൻ ഇനി കുഞ്ഞമ്മ വരുന്നത് കേട്ടാ. അങ്ങനെ ഈ കുഞ്ഞമ്മ ഇങ്ങനെ ഓട്ടോയിൽ വന്നിങ്ങനെ ഇറങ്ങണം. അപ്പോൾ സുശീല പോലും അറിഞ്ഞിട്ടില്ലേ കുഞ്ഞമ്മയെ കല്യാണത്തിന് ക്ഷണിച്ചത്. കാരണം സുശീലയുടെ ശത്രുവാണെന്ന് സുശീലക്ക് നന്നായി അറിയാം. അങ്ങനെ കൊണ്ടുവരുന്നത് സുധനും പ്രതിഭയായിരിക്കട്ടെ. അങ്ങനെ അവർ ഓട്ടോയിൽ വന്ന് ഇറങ്ങണം. അപ്പോൾ കുഞ്ഞമ്മയെ കാണുമ്പോൾ സുശീല ആഹാ ഇതിപ്പോൾ ആര് കുഞ്ഞമ്മയോ എന്നുള്ള ആ ഭാവത്തിൽ ഇങ്ങനെ സുശീല വാ പൊളിച്ച് നിൽക്കുകയാണ്. അങ്ങനെ ഈ സമയം ഫോണങ്ങ് വരികയാണ് കുഞ്ഞമ്മക്ക്. അങ്ങനെ കുഞ്ഞമ്മയാണെങ്കിൽ സുശീലയോട് ഹായ് എന്ന് കൈകൊണ്ട് ഇങ്ങനെ കാണിക്കുന്നുണ്ട്. അപ്പോൾ എടാ ഞാൻ പറഞ്ഞില്ലേ ഞാനവിടെ ഇന്ന് പലിശക്ക് നിനക്ക് പൈസ തരാൻ ഞാൻ അവിടെ ഇല്ല. അപ്പോഴേക്കും സത്യം പുറത്തു വരികയാണ്. സത്യനെ ഹായ് കുഞ്ഞമ്മേ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഉടൻ തന്നെ അതിനിടയ്ക്ക് കുഞ്ഞമ്മ ഈ ഫോണിലും സംസാരിക്കുന്നുണ്ട്. അപ്പോൾ കുഞ്ഞമ്മയോട് സുഖമാണോ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഉടൻ തന്നെ നിനക്ക് സുഖമാണോ എന്നിങ്ങനെ ചോദിച്ചിട്ട് ഇനി മര്യാദക്ക് അടങ്ങി ഒതുങ്ങി നിന്നോ, ഇനി ആരോട് എന്ത് ചോദിക്കാന്ന് നിനക്ക് അറിയില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ സത്യന്റെയും സുശീലയുടെ മുഖമൊക്കെ അങ്ങ് മാറി മാറിയാണ്. കാരണം നമ്മളെ കുറ്റപ്പെടുത്തിയാണ് അവരാ സംസാരിച്ചതെന്ന ഭാവത്തിൽ. അപ്പോൾ ഉടൻ തന്നെ കുഴിയിലോട്ട് കാലി നീട്ടി ഇരിക്കുന്ന സമയത്താണ് നീ എന്നോട് സുഖവിവരങ്ങൾ ചോദിക്കുന്നോ എന്ന് പറഞ്ഞിട്ട് അങ്ങ് ഒച്ചയെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് കാണുന്നതിനോട് കൂടിയിട്ട് കുഞ്ഞമ്മയുടെ ഈ വാക്ക് എന്ന് ആരോടാണ് ഈ പറയുന്നതെന്നറിയാതെ സുശീലയും സത്യനും ഇങ്ങനെ വാപ്പൊളിച്ച് നിൽക്കുമ്പോൾ ഞാൻ എന്റെ സത്യമോനോടാണ് സുഖവിവരം ചോദിച്ചത്, അല്ലാതെ നിന്നോടല്ല, നീ കുഴിയിലോട്ട് കാല് വിട്ടി ഇരിക്കല്ലേ എന്ന് പറയുമ്പോൾ സുശീലക്ക് അവിടെ ഒരു സമാധാനമാവണം കേട്ടോ. അങ്ങനെ ഫോണൊക്കെ കട്ട് ചെയ്ത് സുശീലയുടെ അടുത്തോട്ട് ഈ കുഞ്ഞമ്മയും പ്രതിഭയും ഈ പറയുന്ന സുധനും കൂടി കയറി വരികയാണ്. അപ്പോൾ കയറി വരുമ്പോൾ തന്നെ കുഞ്ഞമ്മ ചോദിക്കുന്നുണ്ട്, എന്താ സുശീലേ നിനക്ക് സുഖമാണോ? ആ എനിക്ക് കുഴപ്പമൊന്നുമില്ല, ആ എന്തായാലും ഞാൻ കല്യാണത്തിന് എത്തിയിരിക്കുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ പ്രതിഭയും സുധനും പുറത്ത് നിൽക്കണം കേട്ടോ. അപ്പോൾ അനുപമ പറയണേ, എന്താ നിങ്ങൾ വന്ന പാടെ അവിടെ നിൽക്കുന്ന ഇങ്ങോട്ടേക്ക് കയറിയെന്ന് പറയാം കേട്ടോ. ഇത് കേൾക്കുന്നതിനോട് കൂടിയിട്ട് കുഞ്ഞമ്മക്ക് അങ്ങ് ദേഷ്യം പിടിക്കുകയാണ്. വെറുതെ അല്ലടി നിന്നെ സുശീല ഇങ്ങനെ കുറ്റം പറയുന്നത്, നീ അഹങ്കാരിയാണെന്ന് അവൾ എന്നോട് പറഞ്ഞിട്ടുണ്ട്, നീ എന്നെ സ്വീകരിക്കാതെയും കണ്ട് അവിടെ പുറത്ത് നിൽക്കുന്നവരെ സ്വീകരിക്കുന്നത് നിനക്കൊരു വിലയില്ലേ, ഞാൻ കാര്യം എന്ത് പറഞ്ഞാലും സുശീലയുടെ രക്തമല്ലേ, ഞാൻ അവളുടെ ചേച്ചിയില്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ അനുപമ ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ. എന്നിട്ട് അനുപമ പറയണേ, എന്റെ കുഞ്ഞമ്മ അവർ പുറത്ത് നിൽക്കുന്നത് കൊണ്ടാണ് കുഞ്ഞമ്മ പിന്നെ അമ്മയോട് സംസാരിക്കില്ല, അതുകൊണ്ടാണ് ഞാനിങ്ങനെ പറഞ്ഞതെന്ന് പറയാം കേട്ടോ. എന്നാൽ ഈ സമയം എടി നിന്നെപ്പറ്റി വെറുതെ അല്ല എന്നോട് സുശീല പറഞ്ഞ. അപ്പം അത് കേൾക്കുന്ന ഭാനുമ ചോദിക്കുകയാണ്, അപ്പോൾ സുശീല നിന്നോട് ഇവളെ കുറ്റാണല്ലേ പറഞ്ഞത്? അതെ, നിങ്ങൾ ആരാ ഈ വീട്ടിലത്തെ? നിങ്ങൾ ഈ വീട്ടിലത്തെ ആരുമല്ലല്ലോ, ഞാനും എന്റെ സുശീലയും രക്തബന്ധമാണ്. അവർ ഞാൻ പോലെ പലതും സംസാരിക്കും. അത് കേൾക്കുന്ന സുശീലക്ക് ഒരുപാട് സന്തോഷമാവാണ്. അനുപമയെ കുറ്റപ്പെടുത്തിയാണല്ലോ ആദ്യം തന്നെ കുഞ്ഞമ്മ തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ ആ ഒരുപാട് സമാധാനത്തോടു കൂടി ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഭാനുമ്മ അത് മനസ്സിലായി, രക്തബന്ധത്തിന് ഗുണം രണ്ടെണ്ണം കാണിച്ചല്ലോ എന്നിങ്ങനെ പറയുമ്പോൾ എന്താ നിങ്ങൾ പറഞ്ഞത്? അല്ല, ഞാൻ മുറുക്കാൻ പോവാണ്, നിങ്ങൾ മുറുക്കുന്നുണ്ടെങ്കിൽ എന്റെ കൂടെ വരുന്നോ? എനിക്ക് മുറുക്കൊന്നും വേണ്ട, എനിക്കെന്റെ സുശീലയുമായി കുറച്ച് സംസാരിക്കണം. അപ്പോൾ സുശീല പറയണേ, കുഞ്ഞമ്മ എന്റെ കൂടെ വായോ, നമുക്ക് രണ്ടുപേർക്കും സംസാരിക്കാമെന്ന് പറയട്ടോ. അപ്പോൾ സത്യം പറയണേ ഭാനുമ്മയെ അധികം നേരം വഴിക്കണ്ട, ഭാനുമ്മ ഇങ്ങോട്ടേക്ക് വാ എന്ന് പറയണേ. ഇതേ സമയം സുശീലയോട് ചോദിക്കണേ, അല്ലടി എനിക്ക് കഴിക്കാനൊന്നുമില്ലേ, രാവിലെ പഴങ്കഞ്ഞി കുടിച്ചിട്ടാണ് ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയത്, എന്നാൽ എനിക്ക് വിശന്നിട്ട് വരിക, കുഞ്ഞമ്മ വായോ, കുഞ്ഞമ്മക്കുള്ളതൊക്കെ കഴിക്കാൻ ഞാൻ തരാം എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് കൊണ്ടുപോവാണ് കേട്ടോ സുശീല. ഇതേ സമയം സോനയുടെ ഉള്ളിൽ തീപ്പൊരി തന്നെ വീണിരിക്കുന്നു. അങ്ങനെ സോന ഇങ്ങനെ സുധനും പ്രതിഭയും കയറി വരുമ്പോൾ സുധനോട് ചോദിക്കാണ്, അല്ല ഈ കുഞ്ഞമ്മ ആരാണ് ഈ കല്യാണത്തിന് ക്ഷണിച്ചത് എന്ന് ഇങ്ങനെ സുധനോട് ചോദിക്കുമ്പോൾ സുധനോട് എന്താ പറയേണ്ടതെന്ന് അറിയാതെ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ സോന ചോദിക്കുകയാണ്, അമ്മ പറഞ്ഞിട്ടാണോ കല്യാണത്തിന് ക്ഷണിച്ചത്? എന്താ മോളെ നീ പറയുന്നത്? ഈ കുഞ്ഞമ്മ എന്ന് പറയുന്നത് എന്റെയും സുശീലയുടെ ഒക്കെ ചോരയാണ്, അപ്പോൾ അവരെ ക്ഷണിക്കാതിരിക്കാൻ പറ്റുമോ? എന്റെ മോളുടെ കല്യാണത്തിന് വരണമെന്ന് അവരുടെ അതിയായ ആഗ്രഹമായിരുന്നു, ബന്ധുക്കളെയൊക്കെ ഒന്ന് കാണാൻ. പക്ഷെ എന്റെ മകളുടെ കല്യാണം നടന്നില്ലല്ലോ. അപ്പോഴേക്കും പ്രതിഭ അങ്ങ് ഇടപെടുകയാണ്. പ്രതിഭ പറയണേ, അച്ഛനാണ് ക്ഷണിച്ചത്, അച്ഛൻ ക്ഷണിക്കുന്നത് ഞാൻ കേട്ടതാണ്, ഈ കല്യാണത്തിന് വരാതിരിക്കാൻ പറ്റില്ല, നിർബന്ധമായി വരണം എന്നൊക്കെ പറഞ്ഞ് നിർബന്ധിച്ച് കുഞ്ഞമ്മയെ ക്ഷണിച്ചത് അച്ഛനാണെന്ന് പറയണ്ട. അപ്പോൾ സോനയ്ക്ക് കാര്യങ്ങൾ പിടികിട്ടണം. അപ്പോഴേക്കും തന്റെ മകൾക്കിട്ട് തന്നെ സുധനെ ഒരു കൊട്ടു കൊടുക്കുകയാണ്. ഇവളുടെ കല്യാണത്തിന് വരണമെന്ന് അവർക്ക് വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ അത് നടന്നില്ല. അതുകൊണ്ട് ഞാൻ ഇനിയിപ്പോൾ സുശീലയുടെ കല്യാണത്തിനെങ്കിലും വന്നോട്ടെ, ഇവിടുത്തെ കല്യാണങ്ങളൊക്കെ കൂടിക്കോട്ടെ എന്ന് കരുതി സത്യന്റെ കല്യാണത്തിന് വിളിച്ചതാണെന്നൊക്കെ പറയട്ടെ. ആ ശരി ശരി എന്ന് പറഞ്ഞിട്ട് സോന ഇങ്ങനെ എന്തൊക്കെയോ മനസ്സിൽ കുറിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇനി സുശീലയെ തകർക്കുന്ന ആ ഒരു എപ്പിസോഡാണ് കേട്ടോ ഇനി വരുന്നത്. അപ്പോൾ സുശീല വിട്ട് കരയുന്ന ആ ഒരു സീനുകളിലോട്ടാണ് ഇനി കഥ വരുന്നത്.